ഒരുപക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പം ചിലർക്ക് തോന്നും ഞാൻ അവർക്കെതിരായിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നും. പക്ഷെ ഒരിക്കലും എതിരായിട്ട് സംസാരിക്കുന്നതല്ല. അതായത് പല പല തരത്തിലുള്ള ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളും നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പം കുറേ ഫാമിലി വ്ളോഗേഴ്സ്, അവരെ പോലെയുള്ള ആൾക്കാർ പല പല തരത്തിലുള്ള ഈ ബെറ്റിംഗ് പ്ലാറ്റ്ഫോമുകളെ കുറിച്ചും അല്ലെങ്കിൽ ഗെയിമുകളെക്കുറിച്ചും എന്താ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പലരും പലതും പലതിനെക്കുറിച്ചും പലരും പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം kic എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി. അപ്പം കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ ഒരു സംഭവമാണത്, ഒരു സംഘടനയാണത്. അപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജൻ്റൊക്കെയാണ് അതിൻ്റെ സെക്രട്ടറി ആയിട്ട് എന്തിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസവും സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നവർക്കെതിരെ എന്തോ നടപടി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുതെന്ന് അവരെ പറഞ്ഞ് ബോധവൽക്കരിക്കുന്നുണ്ട്. ഇനി ബോധവൽക്കരണം ഇല്ലെങ്കിൽ പോലും ഇത് ബോധവൽക്കരിപ്പിക്കണം കേട്ടോ. അതായത് എത്ര കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും, കാരണം എനിക്കിപ്പോൾ പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് എന്തോ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ ഇതാണെങ്കിൽ പോലും ഞാനൊരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുമ്പം ഒരാളെങ്കിൽ ഒരാൾ അതിനകത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കുള്ളതാണ്. കാരണം നമ്മുടെ വീഡിയോ ആൾക്കാരിരുന്ന് കാണുന്നത് ഒരുപക്ഷെ നമ്മൾ ഈ വീഡിയോ ഇട്ട് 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 ഒരാളെങ്കിൽ ഒരാൾ മതി, നമ്മൾ വിശ്വസിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മറ്റാരെക്കുറിച്ചുമല്ല, സാത്താൻ എന്ന് പറയുന്ന സാത്താൻ ത്രീ ടു വൺ എന്ന് പറയുന്നൊരു യൂട്യൂബറുണ്ട്. ഇതുപോലെ റിയാക്ട് ചെയ്യുന്ന റിയാക്ട് വീഡിയോസ് റിയാക്ട് ചെയ്യുന്നൊരു യൂട്യൂബ് ചാനലാണത്. കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫാമിലി വ്ളോഗേഴ്സ് അല്ലെങ്കിൽ അല്ലാത്ത വ്ളോഗേഴ്സ് ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നത് പോലെയല്ല ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇത് കൂട്ട് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ എവിടെ കുറ്റമുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം എന്ത് ചെയ്യണം, ഒരാളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അഭിപ്രായം വന്ന് പറയുന്ന ചാനലുകളാണ് നമ്മുടെ കൂടെ റിയാക്ട് റിയാക്ട് ചെയ്യുന്ന ചാനലുകൾ. അപ്പം റിയാക്ട് ചെയ്യുന്ന ചാനലുകാർ തന്നെ ഇങ്ങനത്തെ ഓരോ സാധനം ചെയ്തു വെക്കുന്നതിലുള്ള ഒരു അവസരവാദം എന്നോ എന്താ പറയുക, അതിന് എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അതായത് റമ്മി ടൈം എന്ന് പറയുന്ന ആപ്പിനെ അല്ലെങ്കിൽ ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിനെ ഈ സാത്താൻ ത്രീ ടു വൺ എന്ന് പറയുന്ന യൂട്യൂബിൽ റിയാക്ട് ചെയ്യുന്ന പുള്ളി ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടു. അത് പുള്ളിൻ്റെ ചാനലിലൊന്നും അല്ല കേട്ടോ കണ്ടത്. അതായത് ഈ റമ്മി ടൈമിൻ്റെ ചാനലിൽ തന്നെ നമ്മൾ ഈ ഷോർട്സൊക്കെ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പം ആഡായിട്ട് വരില്ലേ, ആ രീതിയിലാണ് കണ്ടത്. അപ്പം ആദ്യമല്ല പിന്നെയല്ല, ഇഷ്ടംപോലെ തവണ ഇതിങ്ങനെ കാണുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ ചെയ്യണം. അത് പുള്ളിക്കെതിരായിട്ടൊന്നുമല്ല, ഇനി ഇഷ്ടംപോലെ ആൾക്കാരത് ഓൾറെഡി ചെയ്യുന്നവരുണ്ട്, ചെയ്ത് വെച്ചേക്കുന്നവരുണ്ട്. ഈ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയമോ അല്ലെങ്കിൽ ഇന്നും ഇന്നലെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയ കാര്യമൊന്നുമല്ല, എത്രയോ നാളുകളായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജംഗിളി റിമി എന്ന് പറഞ്ഞ നമ്മുടെ ലാലുണ്ടല്ലോ, പുള്ളിയൊക്കെ വന്ന് ഇതിനെക്കുറിച്ച് പറയുകയും പിന്നീട് പുള്ളി പരസ്യമായിട്ട് വന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് മാപ്പൊക്കെ പറയുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഇൻഫ്ലുവൻസേഴ്സിന് ഒരു മാസം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വരുമാനം ഒരു നാൽപ്പത് സെക്കൻഡോ നാൽപ്പത്തഞ്ച് സെക്കൻഡോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എന്നുണ്ടെങ്കിൽ അറിയാതെ പൈസേൻ്റെ പുറത്ത് നിന്ന് വീണ് പോകുന്നതായിരിക്കും. ഇതിനകത്ത് ഈ സാത്താൻ എന്ന് പറയുന്ന പുള്ളി അതിനകത്ത് പറയുന്നുണ്ട്, എനിക്ക് ഒറ്റ ഗെയിം കളിച്ചപ്പോഴത്തേന് മുപ്പത്താറായിരം രൂപ കിട്ടി. ഉള്ള കാര്യമാണ് പറയുന്നത്. മുപ്പത്താറായിരം രൂപ കിട്ടിയിട്ടാണോ ഈ പറയുന്നത്? കിട്ടിയിട്ടാണ് പറയുന്നതെങ്കിൽ ആ ചാനലിൽ വന്നിരുന്ന് ഇതാ കിട്ടിയതിൻ്റെ തെളിവുകൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് കാണിക്കുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അത് ഈ സാത്താനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, പലരും ഉണ്ട്. നിക് വ്ളോഗ്സ്, ഇത് സുപ്പി സുപ്പി ലൂഡോ എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ സഞ്ജു ടെക്കി ഉണ്ട്. ഇങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ, പേരെടുത്ത് പറഞ്ഞാൽ തീരൂല. അത്രയും ആൾക്കാർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പലതരത്തിലുള്ള. അപ്പം സ്വന്തമായിട്ട് ചെയ്ത് പൈസ കിട്ടുവാണെങ്കിൽ സ്വന്തമായിട്ട് അനുഭവിച്ചോ, ഇനി പൈസ പോവുകയാണെങ്കിൽ സ്വന്തമായിട്ട് അനുഭവിച്ചോ. അത് നമ്മുടെ യൂട്യൂബ് കാണുന്ന വ്യൂവേഴ്സിനെയും കൂടി വ്യൂവേഴ്സിനെയും കൂടി എന്തിനാണ് ഇതിനകത്ത് കൊണ്ട് ഇട്ട് കൊടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അത് പലരും ഈ വീഡിയോ കാണുന്ന പലരും സാമ്പത്തികപരമായി നല്ല രീതിയിൽ നിൽക്കുന്നവരുണ്ട്, താഴ്ന്ന രീതിയിൽ നിൽക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് സമ്പന്നരാവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം ആദ്യം ഇട്ട് പൈസ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ആ യൂട്യൂബർക്ക് പൈസ കിട്ടിയെന്നാണ് പറഞ്ഞത്, നമുക്കും കിട്ടും എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും ഈ സാധനം ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെയും പൈസ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ദാരിദ്ര്യത്തിലുള്ളവനെ മുഴു ദാരിദ്ര്യത്തിലേക്ക് ആക്കുന്നൊരു സംഭവമാണ് ഈ സാധനം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇത് കിട്ടി എന്നുള്ളതിന് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തെളിവുകളുമായിട്ട് മുന്നോട്ട് വന്നിട്ട് ഈ സംഭവം കാണിച്ചു കൊടുക്കുക. ഇനി ഇല്ലാത്ത കാര്യം എന്തിനാണ് ഈ കിട്ടിയെന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? മനസ്സിലാകുന്നില്ല. അപ്പം ഇത് കണ്ടപ്പോൾ ശരിക്കും ഇതായി കേട്ടോ. അതായത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് നമ്മളൊരു പ്രശ്നത്തെ എടുത്തിട്ട് ആ പ്രശ്നത്തിന് കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് പറയുന്നവരാണ് നമ്മളെ പോലെയുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ ഞാൻ വലിയ റിയാക്ടറാണോ വലിയ യൂട്യൂബ് ചാനലാണെന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്. നല്ല കാര്യങ്ങളും പറയാറുണ്ട്, അതിൻ്റെ നെഗറ്റീവ് സൈഡും പറയാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇത്രയും ബോധവാന്മാരായിട്ട് വീഡിയോ ചെയ്യുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇത് കൂട്ട് സാധനം വന്നെടുത്ത് കൊണ്ടുവന്ന് ഓരോ ആഡൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു, നേരത്തെ പറഞ്ഞല്ലോ, അതെന്താ പൈസ കാണുമ്പോൾ അതിനകത്ത് വീണു പോകുന്നതാണോ അതോ ശരിക്കും ഇനി കിട്ടിയിട്ട് പറയുന്നതാണോ എന്താണെന്നറിയത്തില്ല. എന്നാലും ആ വീഡിയോ കണ്ടപ്പം എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചത്. ഇനിയിപ്പോൾ ഇതൊന്നും ആ പുള്ളിയൊന്നും കാണാനൊന്നും പോകുന്നുണ്ടാവില്ല, എങ്കിൽ പോലും കാണുന്ന കുറച്ച് പേരെങ്കിലും ചിന്തിക്കുക. ഇതൊക്കെ secretagent വരെ പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം കിട്ടുന്ന പൈസേനേക്കാൾ കൂടുതൽ പൈസ ആ ഒരൊറ്റ വീഡിയോയ്ക്ക് വേണ്ടി ഓഫർ ചെയ്യുമ്പം അതിനകത്ത് വീണു പോകും അറിയാതെ ചിലപ്പോൾ. അപ്പം secretagent ഒന്നും അങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല, പുള്ളി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യത്തില്ല എന്നുള്ള കാര്യം. അപ്പം K I C Kerala influencers കമ്മ്യൂണിറ്റിയുടെ ഒരു സെക്രട്ടറി എന്ന നിലയിൽ, secretagent ആണ് സെക്രട്ടറി സെക്രട്ടറി എന്ന നിലയിൽ പുള്ളി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വാണിംഗ് കൊടുക്കും, അല്ലെങ്കിൽ സംഘടനയിൽ നിന്ന് പുറത്താക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഇത് കൂട്ട് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാവരെയും വിളിച്ചൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുക. ഈ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഇവർക്ക് വ്യൂസ് കിട്ടി യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ആൾക്കാരെ വലിയൊരു കുഴിയിലേക്ക് കൊണ്ട് തള്ളിയിടാനായിട്ട് കൂട്ട് നിൽക്കരുത്. പൈസ നമുക്ക് എന്ന് വേണമെങ്കിലും ഉണ്ടാകും, ഇന്ന് വരും നാളെ പോവും എന്നുള്ള രീതിയിലാണ് പൈസ. പക്ഷേ ഒരാൾക്കാരെ പറ്റിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന പൈസ എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. എനിക്കറിയില്ല, ഇനിയിപ്പം അല്ല, ഇത് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് ചിന്തിക്കുക. ചെയ്യരുത് എന്ന് പറയാൻ നമുക്ക് അവകാശമൊന്നുമില്ല, പക്ഷെ ഒന്ന് ചിന്തിക്കുക. പക്ഷെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതിനകത്ത് പോയി പെടാനേ നിൽക്കരുത്. ഇത് വളരെ അബദ്ധം പിടിച്ചൊരു പരിപാടിയാണ്, വളരെ ഒരു പൊട്ടത്തരമാണ്. പെടരുത്, അത്രയേ ഉള്ളൂ പറയാൻ.